നമ്മളെ കുറേ ആള് രണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് സമസ്തയിലില്ല. അത് എങ്ങനെ മനസ്സിലാക്കുന്നത് തെറ്റാണ്. അപ്പോൾ പരസ്പരം അതിനും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ ഇതിന്റെ പ്രവർത്തകരും നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ബഹുമാനപ്പെട്ട തങ്ങളുടെയും കുഞ്ഞാടി സാഹിബിന്റെ ഒക്കെ നേതൃത്വത്തിൽ സമസ്തനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്നെ എം സാഹിബിന്റെ നേതൃത്വത്തിൽ അവരെ വിളിച്ച് ചില ഉപദേശങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സന്ദർഭം ഒരുക്കിയതായിരുന്നു. അത് ഇന്ന് ചില വിഭാഗങ്ങൾക്ക്, ചില ആളുകൾക്ക് വരാനെന്താ ചില അസൗകര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു ദിവസത്തേക്ക് ഞങ്ങളത് നീട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഇൻഷാ അള്ളാഹ് അത് നടത്തുകയും ചെയ്യും. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും ഒക്കെ പഴയ കാലത്തുള്ളതുപോലെ ഒറ്റക്കെട്ടായിട്ട് യാതൊരു നിലക്കുള്ള ഭിന്നിപ്പുമില്ലാതെ ഒന്നിച്ചു പോവുകയും ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. അത് ഈ മഹാന്മാരാവുന്ന നേതാക്കന്മാരെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ പറയാണ്, അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ചരിത്രം അങ്ങനെയുള്ളത്. അതൊക്കെ അതേപോലെ തന്നെ നടക്കും, അതേപോലെ തന്നെ മുന്നോട്ട് പോകും. വരാൻ അസൗകര്യം അറിയിച്ചു, അത് സ്വാഭാവികമല്ലേ? അസൗകര്യം അറിയിച്ചത് കൊണ്ടിട്ട് അവർ വന്നിട്ട് മറ്റൊരു പിന്നെ വേറെ കുറേ ആളുകൾ വന്നു. അപ്പൊ അവരുടെ പരാതികളൊക്കെ ഞങ്ങൾ കേട്ടു. മറ്റൊരു പരാതിയും കേട്ടിട്ട് രണ്ടു കൂട്ടരോട് കൂടി യോജിപ്പിച്ചു കൊണ്ടിട്ട്, പിന്നെ യോജിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. പരാതികൾ പരസ്പരം തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടായതായിരിക്കും. അപ്പം അതിനൊക്കെ തിരുത്തി അത് നല്ല രമ്യതയോട് കൂടി മുന്നോട്ട് പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാവരോടും ഉപദേശിക്കും, ആഹ്വാനം ചെയ്യും, അതനുസരിച്ച് നടക്കും.
അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അത് കൂടിയിരുന്ന് ആലോചിച്ച് അതിൻ്റെ പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങളെപ്പോഴും കൂടാറുണ്ട്. അപ്പോഴും നിങ്ങളോട് പറയാറില്ല. ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ എങ്ങനെ പേര് അറിഞ്ഞിട്ട് വരല് തുടങ്ങി. അപ്പോൾ ഏതായാലും ഇപ്പം ഇന്ന് ഉച്ചക്ക് 3 മണിക്ക് ഞങ്ങളിവിടെ കൂടി. അതിൽ എല്ലാവരെയും വിളിച്ചു ചേർത്തിരുന്നു. ഇതിൽ വിമത വിഭാഗം എന്നോ ഔദ്യോഗിക വിഭാഗം എന്നോ എന്നുള്ള ചേരിതിരിവില്ല. നിങ്ങൾ ഏതോ ചാനലുകളിൽ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അത് തെറ്റാണ്. എല്ലാവരും ഔദ്യോഗിക വിഭാഗം തന്നെയാണ്.
ആ വിഭാഗം
ആ ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും ഞങ്ങളിത് വിളിച്ചു.
ചില അഭിപ്രായ ഭിന്നതകളൊക്കെ സ്വാഭാവികമാണ്. അത് പറഞ്ഞു തീർക്കും.
അതെ അതെ. അതിൽ കുറച്ച് ആളുകൾ വന്നു, കുറച്ച് ആളുകൾക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇനിയും ചർച്ച ചെയ്യുമെന്നുള്ളത് തന്നെയാണ്.
അത് തീർച്ചയായിട്ടും അടുത്ത ദിവസം ചർച്ചന്റെ ദിവസം തീരും.
കാരണം ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ സമ്പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഇല്ലാത്ത സമയമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൂടിയിട്ടുള്ളത്.
അതെല്ലാവരെയും ആഗ്രഹമാണ് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്.
ആ അതെ അതെ അതെ. അത് കേരളത്തിലെ
മുശാവറ യോഗത്തിന് മുമ്പ് ഈ ചർച്ചയുണ്ടോ?
എങ്ങനെ അത് ഇനി ഉണ്ടാവില്ല.
മുശാവറ യോഗത്തിന് മുമ്പ് ഇനി ചർച്ചയുണ്ടോ?
അതിപ്പോ നാളെ മുഷാവറല്ലേ, അതിന് മുമ്പുണ്ടാവും.
കൂടിയാലേ.
മറ്റന്നാളെ മുഷാവർ.
മുഷാവറ.
മുഷാവർ ഇതുമായിട്ട് ബന്ധമുള്ള ചർച്ചയല്ല ഇത്. മുഷാവറിന്റെ മുമ്പ് തന്നെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ്, അവരുടെ മാസം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
അതെ അതെ, കഴിഞ്ഞ 27-ാം തീയതി വെച്ചിട്ടുണ്ട്. അതെ അതെ.
അങ്ങനത്തെ പരിഹരിക്കാൻ കഴിയാത്ത ഒന്നും ഇപ്പം ഇല്ല.
താഴെത്തട്ടിലേക്ക് പോകുന്നുണ്ട്, താഴെ തട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ
മനസ്സിലായില്ലേ? പരിഹരിക്കാൻ കഴിയാത്തതായ ഒന്നും ഇപ്പല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പാസ്സാക്കാൻ നിൽക്കുന്ന ആദ്യമായിട്ടുള്ളതല്ല.
നേതാക്കളെടുക്കുന്ന തീരുമാനം എന്താണെങ്കിലും അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു.
എല്ലാവരും പറഞ്ഞു.
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ഇതിനെ തുടർന്ന് നടപടി എന്തെങ്കിലും ഉണ്ടാവോ ചർച്ചയ്ക്ക് ശേഷം?
അല്ല, അതൊക്കെ നമ്മൾ അതിപ്പോ പറയാൻ പറ്റില്ല. നടപടി ഉണ്ടാവോ, അതൊക്കെ നടപടി ഉണ്ടാവോ ഇല്ലേ? നമ്മൾ ഈ നടപടിയല്ലല്ലോ വലുത്, പരസ്പരം യോജിപ്പിക്കുമ്പോ പിന്നെ എന്ത് നടപടിയാണ്? നടപടി എടുക്കാൻ വേണ്ടിയുള്ള നടപടി എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എന്തെല്ലാം നടപടി എടുക്കാം. ആ നടപടി എടുക്കലല്ല നമ്മളെ നിലവാരം, അതിന് നിലപാട് അത് വിശാലമായിട്ട് കൂട്ടിപ്പിടിച്ച് പോകുക എന്നുള്ളതാണ്.
ഈ സമസ്ത ഒറ്റക്കെട്ടായി പോകണമെന്നുള്ളത് നമ്മൾ സുന്നികളുടെ മാത്രം ആവശ്യമല്ല, അത് സമൂഹത്തിന്റെ തന്നെ ആവശ്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ ആവശ്യമാണ് സമസ്ത ഒറ്റക്കെട്ടായി പോവുക എന്നുള്ളത്. അതിനൊരു വീഴ്ച വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇപ്പം ഞങ്ങൾ ഇന്നിവിടെ കൂടി കൂടിയാലോചിക്കാൻ തീരുമാനിച്ചത്.
പിന്നെ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം.
അത്രേ ഉള്ളൂ.
അത്രയാണ്, അത് മനസ്സിലാക്കാം. നടപടിയല്ല, മനോഭാവമാണ് ഏറ്റവും വലുത്.
ഒരു പ്രശ്നം
അച്ചടക്കം പ്രധാനമാണ്. അച്ചടക്കം നമ്മൾ പറയുന്നുണ്ടല്ലോ, അച്ചടക്കം ഉണ്ടാവും. അച്ചടക്കത്തിനെതിരായിട്ട് ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതോടുകൂടെ നേതൃത്വത്തിൽ എപ്പോഴും ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംഗതികൾ. അസൗകര്യം 2 വർഷം എന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ?
അല്ല,
പക്ഷേ മീഡിയ ഞങ്ങളോടൊക്കെ രാത്രി തന്നെ പറഞ്ഞിരുന്നു ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന്.
ചിലർക്ക് അസൗകര്യം ഉണ്ടായാൽ അവരെ പരിഗണിക്കുന്നവർക്ക് അത് അതൊരു അത് അത് ഒരു എല്ലാവർക്കും അത് കാരണമായി.
അതായത് ആ വരുന്ന ആളുകളിൽ നിന്നുള്ള ചിലർക്കുണ്ടായി, ചിലർക്കുണ്ടാവുമ്പോ എല്ലാവർക്കും വരാൻ പറ്റൂല. അപ്പൊ അവര് അങ്ങനെ അതാണ് ഉണ്ടായത്.
ഈ ഉന്നത നേതൃത്വം എല്ലാം ഒഴിവാക്കി വരുമ്പോൾ.
ഈ സമസ്തയിലെ ഭിന്നത മറ്റു ചിലർ മുതലെടുക്കുന്നില്ലേ?
അത് എല്ലാത്തിലും ഭിന്നതയല്ല, അതിനെതിരുള്ളവരൊക്കെ മുതലെടുക്കും. അത് സ്വാഭാവികമാണ്.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, എന്നാ പിന്നെ ആരും മുതലെടുക്കൂല.
അത് മുതലെടുക്കാതെ നമ്മൾ പറയുന്നത്. ഇപ്പൊ ലീഗിൽ ഭിന്നത ഉണ്ടെങ്കിൽ അത് മറ്റുള്ള പാർട്ടിക്കാരൊക്കെ മുതലെടുക്കും. സമസ്തയിൽ ഭിന്നത ഉണ്ടെങ്കിൽ മറ്റുള്ള, പക്ഷെ നിങ്ങൾ ഭിന്നത ഇല്ലാതെ നമ്മൾ പറയണത്.
അല്ല, ഓലോടറിയാ, ഓലോടറിയാ, ഓലോന്ന് ശ്രദ്ധിച്ചാൽ വലുതാക്കാതിരുന്നാ മതി, എന്നാ പിന്നെ പ്രശ്നം.
അടുത്ത മുശാവറ യോഗത്തിൽ ഇത് ചർച്ച ചെയ്യോ?
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അതിന്റെ ശേഷം പറയേണ്ട സംഗതികൾ എളുപ്പം പറയാൻ പറ്റില്ല.
ശരി.
അത് അതിനും വിട്ടുവീഴ്ചയായിരിക്കുമോ?
അല്ല, അതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ നിങ്ങളോട്. നിങ്ങളിങ്ങനെ ഓരോ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യം. മുഷാവറയിൽ അത് മുഷാവറ കഴിഞ്ഞ ശേഷം ചോദിക്കാം.